ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനാധ്യാപകനടക്കം നാലുപേർ അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നു. 3 പതിറ്റാണ്ടുകാലത്തോളം വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകർക്ക് സ്കൂളിൽ വെച്ച് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഏതാണ്ട് എല്ലാവരും അധ്യാപകർ തന്നെയാണ് വേദിയിലും സദസ്സിലുമൊക്കെ ഉള്ളത്. ഈ നാല് അധ്യാപകരെക്കുറിച്ചും എനിക്ക് മുമ്പ് സംസാരിച്ച മുഹമ്മദ് മാസ്റ്റർ വിശദമായി സൂചിപ്പിച്ചു. മാത്രമല്ല, നിങ്ങൾക്കേറെ പരിചയമുള്ള അധ്യാപകരുമാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് യാത്രയയപ്പ് സമ്മേളനങ്ങളുടെയും വാർഷികാഘോഷങ്ങളുടെയൊക്കെ സമയമാണ്. ഒരുപാട് കാലം വിദ്യാലയത്തിൽ പ്രവർത്തിച്ച് കടന്നു പോകുന്ന ആളുകൾ. നമുക്കറിയാം, നമ്മുടെ ഒരു സാഹചര്യം വെച്ച് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ 56 വയസ്സിൽ റിട്ടയർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ് തീരുമാനമാണ്. പക്ഷേ ഇന്നത്തെ പഴയ കാലഘട്ടത്തിലുള്ള ഒരു വെച്ച് നോക്കുകയാണെങ്കിൽ 56 ഒരു പ്രായമാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, 60-ഉം 70-ഉം 80-ഉം കഴിഞ്ഞ് ജീവിതത്തിന്റെ ഏറ്റവും നല്ല രീതിയിൽ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ്, ജീവിതത്തിന്റെ പാതി വഴി എന്ന് പറയാവുന്ന സമയത്ത് വെച്ചാണ് ഇപ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും ആളുകൾ റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ പല മേഖലകളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇന്ന് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനും കഴിയും. പ്രത്യേകിച്ച് അധ്യാപകരൊക്കെ ആകുമ്പോൾ അവർക്ക് ഒട്ടനവധി മേഖലകൾ വിദ്യാഭ്യാസ രംഗത്ത് വർക്ക് ചെയ്യാൻ കഴിയും, അല്ലാത്തടത്തും ഒക്കെ കഴിയും. തീർച്ചയായിട്ടും ഈ നാല് പേർക്കും ഇനിയും കൂടുതൽ കാലങ്ങൾ വിവിധ മേഖലകളിൽ അവർക്ക് പ്രവർത്തനം നടത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം സമർപ്പിച്ചു.
പ്രിയപ്പെട്ട എൽസമ്മ.
പ്രധാനാധ്യാപകൻ വി റഹ്മത്തുള്ള, സ്കൂളിനെ കായിക മികവുകളിലേക്ക് പിടിച്ചുയർത്തിയ അധ്യാപിക Lovely Baby, higher secondary vice principal Jaisha Joseph, P U. Elsamma എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സി ആബിദ്, മുൻ പ്രധാനാധ്യാപകൻ പി ഖാലിദ്, മാനേജർമാരായ C M. Manu, P Kunhani, Babu, C M. Majeed, Basheer, PTA president C K. Abdul Gafoor, V Muhammad Kutty, P Muhammad, V P. Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി.പി. സമീർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. News bureau, Kalikavu.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.